എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്.
മര്യാദയ്ക്ക് I P S ചെയ്തെടുത്ത് കമ്മീഷണറാണ്. അണ്ടർസ്റ്റുഡ്?
ഇഷ്ടപ്പെട്ട് എങ്ങനെയുണ്ട് പടം? എങ്ങനെ? ആ ഓ ആ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എന്താ അഭിപ്രായം? എങ്ങനെയുണ്ട് പടം? എങ്ങനെ പടം എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ആ എന്നോ എന്താ അഭിപ്രായം? എന്താ പടം എങ്ങനെ? ഒരു കമൻറ്റ് വേണം, അതിന് വേണ്ടിയിട്ടാ. പറയൂ എങ്ങനെ? ഓക്കെ, സ്റ്റോറി ഡയറക്ഷൻ ഓക്കെ, ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? ആ എന്താ അഭിപ്രായം? പടം എങ്ങനെ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം ചേട്ടാ? പടം എങ്ങനെ? പടം എങ്ങനെയുണ്ട്? എന്താ അഭിപ്രായം ചേട്ടാ? എങ്ങനെയുണ്ട് പടം? ആ പടം ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെ? പടം എങ്ങനെയുണ്ട്? പടം എന്താ അഭിപ്രായം? എന്താ? ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്. ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും.